Kannur കോർപറേഷനിലെ സൗത്ത് ബസാർ ഡിവിഷൻ NDA സ്ഥാനാർത്ഥി ശ്രുതി എം ചില്ലറക്കാരിയല്ല. ഈ കാർഡ് ഡെലിവറി ജീവനക്കാരി കൂടിയായ ശ്രുതിയുടെ വോട്ട് തേടൽ സമൂഹ മാധ്യമങ്ങളിൽ ഇതിനകം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ വിശേഷത്തിലേക്കാണ് ഇനി.
ശ്രുതിയുടെ ചുമലിൽ ഭാരം പലതാണ്. ബാഗിലുള്ള സാധനങ്ങളെല്ലാം ആവശ്യക്കാർക്ക് എത്തിക്കണം. തെരഞ്ഞെടുപ്പിൽ മുന്നണിയുടെ വിജയം ഉറപ്പാക്കണം. സ്ഥാനാർത്ഥിയുടെ ഓട്ടം രാവിലെ തുടങ്ങും.
റൊട്ടീൻ എന്ന് പറയുമ്പോൾ രാവിലെ 3 വയസ്സുള്ള ചെറിയ മോനുണ്ട്. മോനെ പ്ലേ സ്കൂളിലേക്കാക്കി. പിന്നെ 9:30 ആകുമ്പോൾ സ്കൂളിൽ അയച്ച് ഡയറക്റ്റ് പണിയിലേക്ക് വരും. ഹബ്ബിൽ വന്നു കഴിഞ്ഞാൽ സോർട്ട് ചെയ്ത് പിന്നെ റൂട്ടിലേക്ക് ഇറങ്ങും. റൂട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ സാധനമെല്ലാം കൊടുത്ത് ഒരു 2:30-3 മണിയാകുമ്പോഴേക്ക് പണി തീരും. ആകെ ഒരു 3 മണിക്കൂറുള്ള പണി ഉണ്ടാവും. അതും കഴിഞ്ഞിട്ട് നേരെ പിന്നെ പ്രചരണത്തിന് പോകും. ഡയറക്റ്റ് ചിലപ്പം വീട്ടിൽ പോയി ഫുഡ് കഴിച്ചാൽ കഴിച്ച്, ഇല്ലെങ്കിൽ നേരെ പ്രചരണത്തിന് പോകും. അങ്ങനെ അതും കഴിഞ്ഞ് അമ്മക്കൊരു ഷോപ്പുണ്ട്, തട്ടുകട, അവിടെയും പോകും, സഹായിക്കും, അച്ഛനമ്മേനെ സഹായിക്കും.
വയസ്സ് 24, ഈ കാർട്ട് ഡെലിവറി ജീവനക്കാരിയാണ്. മത്സരിക്കാൻ പാർട്ടി പറഞ്ഞപ്പോൾ ശ്രുതി മറ്റൊന്നും നോക്കിയില്ല.
കണ്ണൂർ മണ്ഡല പ്രസിഡന്റ് ഉണ്ടല്ലോ ബിനിലാട്ടെ, അപ്പോൾ പുള്ളിക്കാരൻ എന്നോട് ചോദിച്ച് സ്ഥാനാർത്ഥിയാകാൻ താല്പര്യമുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു ആ എന്ന് പറഞ്ഞാൽ അങ്ങനെ സ്ഥാനാർത്ഥി. എല്ലാം ജീവിതത്തിൽ ചിരിച്ചുകൊണ്ട് നേരിടുക, അപ്പം ഹാർഡ് വർക്ക് ചെയ്യണം, എന്നാലേ മുമ്പോട്ടേക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. എനക്കങ്ങനെ പറയാൻ പറ്റൂ.
ഓർഡർ നൽകിയ സാധനങ്ങൾ എത്തിച്ച ശേഷം വോട്ടും തേടിയാണ് ശ്രുതിയുടെ മടക്കം. ശ്രുതിയുടെ കഥ കേരളത്തിന് പുറത്തും വൈറലാണ്. LDFിനായി ഇ ബീനയും UDFിനായി റോഷ്ന അഷ്റഫും കൂടി ഇറങ്ങുന്നതോടെ സൗത്ത് ബസാറിൽ പോരാട്ടം കനക്കുമെന്നുറപ്പ്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപഴശ്ശിക്കൊപ്പം reporter Abhijith Muzhakkunnu, in reporter, Kannur.